പൊന്നാനി പെരുമ്പടപ്പിൽ നിന്ന് പിടിച്ച ഹാഷിഷ് ഓയിൽ വിൽപ്പനയ്ക്ക് എത്തിച്ചതെന്ന് പോലീസ്. കേസിൽ പിടികൂടിയ മൂന്ന് പ്രതികളെയും കോടതിയിൽ ഹാജരാക്കി.
പുത്തൻപള്ളിയിലെ ലോഡ്ജിൽ റൂമെടുത്ത് താമസിച്ചിരുന്ന യുവാക്കളിൽ നിന്നാണ് വിൽപ്പനയ്ക്കായി എത്തിച്ച ലഹരി വസ്തുവായ ഹാഷിഷ് ഓയിൽ കണ്ടെത്തിയത്. 128 ഗ്രാമാണ് കഴിഞ്ഞ ദിവസം യുവാക്കളിൽ നിന്നും പെരുമ്പടപ്പ് പോലീസ് പിടികൂടിയത്. കേസിൽ വെളിയംകോട് സ്വദേശികളായ ഫസലുദ്ദീൻ, രാഹുൽ, പെരുമ്പടപ്പ് സ്വദേശി ഷുഹൈബ് എന്നിവരെയാണ് പെരുമ്പടപ്പ് പോലീസ് പിടികൂടിയത്. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തുടനീളം നടക്കുന്ന പരിശോധനയുടെ ഭാഗമായായിരുന്നു പോലീസ് പരിശോധന നടത്തിയത്. സ്കൂൾ വിദ്യാർത്ഥികൾ അടക്കമുള്ളവരിൽ ലഹരി ഉപയോഗവും വിപണനവും വ്യാപകമാണെന്ന പരാതിയെ തുടർന്നാണ് പെരുമ്പടപ്പ് പോലീസ് പരിശോധന ശക്തമാക്കിയത്. പെരുമ്പടപ്പ് പോലീസ് ഇൻസ്പെക്ടർ ബിജു സി.വിയുടെ നേതൃത്വത്തിൽ SI Viju CP, ASI Khalid, സിപിഒമാരായ വിഷ്ണു നാരായണൻ, സാൻ സോമൻ, ഉമേഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കേസിൽ പിടികൂടിയ മൂന്ന് പ്രതികളെയും കോടതിയിൽ ഹാജരാക്കി. ഏതാനും ദിവസമായി പൊന്നാനി, ചങ്ങരംകുളം, പെരുമ്പടപ്പ് സ്റ്റേഷൻ അതിർത്തിയിൽ ലഹരി സംഘങ്ങൾക്കായി പോലീസ് വ്യാപകമായി വല വിരിച്ചിട്ടുണ്ടായിരുന്നു. പന്താവൂരിൽ നടത്തിയ പരിശോധനയിൽ വാടക വീടെടുത്ത് കഞ്ചാവ് വിൽപ്പന നടത്തിവന്ന ഒരു കുടുംബത്തിലെ സഹോദരന്മാരായ രണ്ടുപേരെയും പോലീസ് പിടികൂടി. പൊന്നാനി സ്വദേശികളായ ഇവരിൽ നിന്ന് കഞ്ചാവ് കൂടാതെ അളവ് തൂക്ക ഉപകരണങ്ങളും കവറും പിടിച്ചെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പൊന്നാനിയിൽ നടത്തിയ പരിശോധനയിൽ ലഹരി സംഘങ്ങളിൽപ്പെട്ട നാലുപേരെയും പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഈ ചാനൽ, പൊന്നാനി.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.